Hello ഗഡീസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നത് വിചാരിക്കുന്നു. നമ്മളിവിടെ അടിപൊളിയായിട്ട് ഇരിക്കണം കേട്ടോ. അപ്പോൾ എന്ന് ഞാൻ പറയുന്ന പോലെ ഇന്ന് ഞാൻ വീഡിയോ എടുക്കാൻ ഉദ്ദേശിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ മേലേക്ക് ഒരു മുളക് പൊട്ടിക്കാൻ വന്നപ്പോഴാണ് ഈ മഞ്ഞണിഞ്ഞ ബാംഗ്ലൂരിനെ കണ്ടത് കേട്ടോ. അപ്പോൾ തന്നെ എനിക്ക് അയ്യോ ഭയങ്കര സന്തോഷം തോന്നി. നല്ല തണുപ്പായിരുന്നു. അപ്പോൾ തന്നെ കയ്യിൽ ഫോണുണ്ടായിരുന്ന കാരണം കൊണ്ട് ഞാൻ നമ്മുടെ dayinmylife ഇവിടെ വെച്ചങ്ങ് സ്റ്റാർട്ട് ചെയ്യായിരുന്നു കേട്ടോ. അപ്പോൾ മഞ്ഞ് നിങ്ങൾക്ക് ദൂരെ കാണാൻ പറ്റും, അടുത്തേക്ക് ആകുമ്പോൾ ഫോണിൽ കൂടെ അത്രയും വിസിബിളൊന്നും അല്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ ഞാൻ എൻ്റെ മുളക് പൊട്ടിച്ചു. ഇപ്പോൾ ഇതിൻ്റെ എരിവ് എങ്ങനെയുണ്ടെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷയിലാണ് കേട്ടോ ഞാനിതിപ്പോൾ പൊട്ടിച്ചുകൊണ്ട് പോകുന്നത്. ഉപ്മാവ് ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ ഓർത്തത്, ഓ കയ്യിലുള്ള മുളകിടണ്ട, നമുക്ക് വീട്ടിലുണ്ടായ മുളകിട്ട് ഇതിൻ്റെ എരിവൊന്ന് പരീക്ഷിക്കാം എന്ന് വെച്ചത്. ഞാൻ ഉടനെ പോയി പൊട്ടിച്ചുകൊണ്ട് വന്ന് വേഗം അകത്തേക്ക് കയറി കണ്ട ഇപ്പോഴും അകത്ത് ഇരുട്ട് തന്നെയാണ് കേട്ടോ. നമുക്ക് വെളിയിലാണ് ചെറിയ നേരിയ വെളിച്ചമുള്ളൂ. പുറമേക്ക് ജനാലേ കൂടെ നോക്കുമ്പോൾ ഉണ്ടോ ഇപ്പോഴും ഇരുട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ഉപ്മാവൊക്കെ ഉണ്ടാക്കി. എല്ലാ റെസിപ്പിയും എല്ലാ പ്രാവശ്യം കാണിക്കുന്നില്ല, പിന്നെയും പിന്നെയും കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അവസാനം ഒരു മിനുക്ക പണിക്ക് കുറച്ച് തേങ്ങയൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. ഇന്ന് ഇച്ചിരി മഞ്ഞ് കൊണ്ട കാരണം കൊണ്ടാണെന്ന് തോന്നുന്നു സൗണ്ടിനൊരു ഒരു എന്താ പറയുക ഒരു അടവ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റെക്കോർഡ് ചെയ്യുമ്പോഴാണ് അത് എനിക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ശരത്തേട്ടൻ ഒരു ആറ് മണിയൊക്കെ ആകുമ്പോൾ പോയിട്ട് നമ്മുടെ പാലുണ്ടല്ലോ, പാലിൻ്റെ പാക്കറ്റ് മേടിച്ചുകൊണ്ട് വരും. ആദ്യമൊക്കെ നമ്മളിവിടെ വീട്ടിൽ ഇട ഇടാനായിട്ട് ഒരാൾ വന്നിരുന്നുണ്ട്. പിന്നെ അങ്ങേര് ഷോപ്പ് നിർത്തിയപ്പോഴത്തേക്കും പിന്നെ നമ്മൾ അടുത്തുള്ള കടയിൽ പോയിട്ട് അവർക്കൊരു കച്ചവടം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നടന്നു പോകാനുള്ള ദൂരമുള്ളൂ, ഒരു അഞ്ച് മിനിറ്റ് പോലും വേണ്ട, പോയി മേടിച്ചുകൊണ്ട് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ആറരയൊക്കെ ആകുമ്പോഴാണ് ശരത്തേട്ടൻ പോയി മേടിക്കുന്നത് കേട്ടോ. ആറ് മണി ആറരയുടെ ഉള്ളിൽ. അപ്പോഴത്തേക്കും തന്നെ എൻ്റെ എന്താ പറയുക ഇവർക്ക് കൊണ്ടുപോകാനുള്ള ലഞ്ചും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. ലാസ്റ്റാണ് ഞാൻ ഉപ്മാവ് ഉണ്ടാക്കിയത്. അപ്പോൾ ശരത്തേട്ടൻ പാലിൻ്റെ പാക്കറ്റൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് ശരത്തേട്ടൻ തന്നെയാണ് കേട്ടോ അതൊന്ന് തിളപ്പിക്കാനൊക്കെ വെക്കുന്നത്. ചിലർക്കെങ്കിലും ഈ അടുക്കളയിൽ നിന്നിട്ടുള്ള ലൈഫ് ഭയങ്കര ബോറിംഗ് ആയിട്ട് തോന്നും. അതെന്തുകൊണ്ടാണെന്നറിയോ? നമ്മൾ തനിച്ചാവുന്നത് കൊണ്ടാണ് കേട്ടോ. എനിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാനായിട്ട് അടുക്കളയിലേക്ക് വന്നിട്ട് ശരത്തേട്ടൻ വീട്ടിലുണ്ട് എങ്കിൽ ഒരു പ്രാവശ്യമോ അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യമെങ്കിലും വന്ന് നോക്കാണ്ടിരിക്കില്ല കേട്ടോ. ചെറുതാണെങ്കിൽ എന്തെങ്കിലും ഒരു ഹെൽപ്പ്. ഇപ്പം കണ്ടോ ആ പാലിൻ്റെ പാക്കറ്റ് പൊട്ടിച്ച് അതൊന്ന് തിളപ്പിക്കാൻ വെച്ചു എന്നേ ഉള്ളൂ. പക്ഷെ അതെനിക്ക് ഭയങ്കര സന്തോഷം തരുന്ന കാര്യമാണ്. ഞങ്ങളിവിടെ തനിച്ച് താമസിക്കുന്ന ആൾക്കാരല്ലേ, അപ്പോൾ നമുക്കൊരു തനിച്ച് എന്നുള്ളൊരു ഫീൽ വരാണ്ടിരിക്കാനുള്ള മെയിൻ റീസൺ ഇതാണ്. ഞാൻ ശരത്തേട്ടനും ശരത്തേട്ടനും എനിക്കും ഒരു നിഴൽ പോലെ എപ്പോഴും കൂടെ ഉണ്ടായിരിക്കും കേട്ടോ. അത് മതി, ഒരുപാട് ഒന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ആ ഒരു കൂടെ ഉണ്ട് എന്നുള്ളൊരു തോന്നൽ വന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ നമ്മൾ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കും. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ശരത്തേട്ടൻ എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന കാരണം കൊണ്ട് അതെനിക്കൊരു കിട്ടുന്നൊരു ബോണസായിട്ട് മാത്രമേ ഞാൻ കണക്കാക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പം പൂവുണ്ടാവില്ലേ, നമ്മൾ ഈ വേനൽക്കാലത്ത് പൂക്കുന്ന പൂ, ഇലയില്ലാതെ മരത്തിൽ പൂ മാത്രം ഉണ്ടാവുന്ന ഒരു സീസണാണ് കേട്ടോ ഇനി ഇവിടുന്ന് അങ്ങോട്ട്. അപ്പോൾ ആ അങ്ങ് ദൂരെയുള്ളിടത്തൊക്കെ ഇപ്പം ഇങ്ങനെ പൂ വിരിയാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു മരമുണ്ട് കേട്ടോ. അപ്പോൾ അതിലും ഇങ്ങനെ പൂ വിരിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒരു പൂക്കാലമാണ് കേട്ടോ, ഭയങ്കര ഭംഗിയായിരിക്കും ഇവിടെ കാണാനൊക്കെ ആയിട്ട്.
Winter Season came when the Goldie.
School ബസ്സിന് വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ തനക്കുട്ടി തന്നെത്താനുണ്ടാക്കി പാടുന്ന പാട്ടുകളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം ഞങ്ങളവിടെ നിൽക്കേണ്ടി വന്നു. കാരണം എന്ന് വെച്ചാൽ ഇവരെപ്പോഴും ഉണ്ടല്ലോ, ബസ് വരുന്നതിന് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് മുന്നേ ഞാൻ ഒരുക്കി റെഡിയാക്കിയിട്ട് നിർത്തും കേട്ടോ. എന്നാലാണ് എനിക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് അവർ പോയി കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും മേലേക്ക് കയറി വന്നു. അപ്പോഴും സ്റ്റിൽ മഞ്ഞ് ഇങ്ങനെ ഉണ്ട് കേട്ടോ, ഇങ്ങനെ പുക പോലെയാണ്. നമ്മുടെ വീട്ടിൽ സ്ട്രോബെറി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ പഴുത്തു, ഭയങ്കര മണമാണ് കേട്ടോ. ആകെ നാലെണ്ണം ഉള്ളൂ, പക്ഷെ എന്നാലും ഭയങ്കര സ്മെല്ലാണ് കേട്ടോ ആ ഭാഗത്തേക്ക് ചെല്ലുമ്പോൾ. ഇന്നെ എടുത്തിട്ട് വേറൊരു സ്ഥലത്ത് നടണം എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. സ്ട്രോബെറി നല്ലോണം പഴുത്ത് ഒന്ന് ഞാൻ പൊട്ടിച്ച് പാതി കഴിച്ചിരുന്നു. ബാക്കി തനുകുട്ടി വന്നിട്ട് അവൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ്. പാതി ഒന്ന് കടിച്ചപ്പോഴാണ് അതിൻ്റെ ഒരു മധുരവും അതിൻ്റെ ഉള്ളിലത്തെ റെഡ് കളറും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചില്ല ഇത്രയും മധുരം ഉണ്ടായിരിക്കും. നമ്മൾ വെളിയിൽ നിന്ന് വാങ്ങിക്കുന്ന സ്ട്രോബെറിക്ക് ഉണ്ടല്ലോ, സത്യം പറയുകയാണെങ്കിൽ മധുരമൊന്നുമില്ല. എന്ത് പച്ച പച്ച സ്ട്രോബെറി പഴുപ്പിച്ചിട്ട് കൊണ്ട് തരുന്നതെന്ന് തോന്നുന്നു. ഇതിന് ഭയങ്കര സ്വീറ്റായിരുന്നു കേട്ടോ, ഭയങ്കര മധുരമായിരുന്നു. പിന്നെ തനുക്കുട്ടി വന്നിട്ട് ബാക്കിയുള്ള ഒന്ന് പൊട്ടിച്ച് കൊടുക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ കുട്ടികളൊക്കെ പോയിട്ടുള്ളൊരു സമയമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ എനിക്ക് ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുന്ന സമയമാണ്. മിക്ക ദിവസങ്ങളിലും കുറച്ച് എന്തെങ്കിലും ഒരു ഭാഗം ഞാൻ ക്ലീൻ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ വീഡിയോ എടുക്കുന്നില്ലല്ലോ, അതുകൊണ്ടാണ് നിങ്ങൾ കാണാത്തത്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഈ പുറം ഭാഗം ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന്. കുറേ ദിവസമായിട്ട് ഞാൻ ഇത് ചെയ്യാറില്ല. കാരണം എന്ന് വെച്ചാൽ ഈ മഞ്ഞും തണുപ്പൊക്കെ ആകുമ്പോഴേ നമ്മൾ ഡസ്റ്റും കൂടി അടിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ പൊടി തട്ടിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കോൾഡ് വരും. ഈ ഡസ്റ്റ് അലർജി ഉണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് വെറുതെ ഇങ്ങനെ ഒരു തട്ട് തട്ട് രണ്ട് പൊടി തട്ടിയിട്ടുണ്ടെങ്കിൽ പോലും എനിക്ക് കോൾഡ് വരുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ അപ്പുറത്തെ വീട്ടിലെ കുട്ടിയുടെ സൗണ്ടൊക്കെ വരും, കളിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഉണർന്നിരിക്കുന്ന സമയമായതുകൊണ്ട് നമ്മൾ സംസാരിക്കുമ്പോൾ ഡിസ്റ്റർബൻസ് ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ ക്ലീനിങ്ങിലേക്ക് കടക്കുകയാണ്. അപ്പം ഇനി പൊടിക്കാലം എന്ന് പറയുന്നൊരു കാലം ഉണ്ടല്ലോ, ഈ സമ്മറൊക്കെ ആകുമ്പോൾ ഇവിടെ ഭയങ്കര പൊടിയായിരിക്കും. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ ഡ്രൈ ആയിട്ട് നിറച്ച് ഇലകൾ വീഴലും ഈ പൊടി തൂളി ഇങ്ങനെ കാറ്റത്ത് പറന്നിട്ടുള്ള വരവും ഒക്കെ ഉണ്ടായിരിക്കും. അപ്പം അത് ചിന്തിക്കാൻ കൂടി എനിക്ക് പറ്റുന്നില്ല കേട്ടോ. ഇപ്പം തന്നെ കുറച്ച് ശമനമുള്ള സമയമാണ്, അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ചെയ്യേണ്ടി വരാറ്. ഒരുപാട് പൊടിയുള്ള സമയമാണെങ്കിൽ ഉണ്ടല്ലോ എനിക്ക് മിക്ക ദിവസം ഈ പൊടി തട്ടലാണ് പണി. അപ്പം എനിക്കിങ്ങനെ ഡസ്റ്റ് അടിച്ചിട്ട് ഇങ്ങനെ കോൾഡ് വരുവാൻ തുടങ്ങും. ഭയങ്കരമായിട്ട് ഇങ്ങനെ ഹച്ചി ഹുച്ചി എന്ന് പറഞ്ഞിട്ട് നടക്കലായിരിക്കും എൻ്റെ മെയിൻ പരിപാടി. ഇപ്പം ദൈവം സഹായിച്ച് ഈ ഒരു സമയത്തില്ല, കുറച്ച് ഒരു ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോൾ ഇത് തുടങ്ങുമെന്നാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. ഇപ്പോഴേ തന്നെ ഇവിടെ നല്ല കാറ്റൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. രാവിലെ മാത്രമാണ് ഒരു ചെറിയ മഞ്ഞും കാര്യങ്ങളൊക്കെ ഉള്ളത്, അത് എല്ലാ ദിവസവും ഒന്നും ഉണ്ടായിരിക്കില്ല. ഈ ഈ കാലത്ത് ചെറിയൊരു മഞ്ഞ് മാത്രമേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നല്ല വെയിലാണ്, അതുപോലെ തന്നെ നല്ല കാറ്റും പൊടിയും ഒക്കെ ഉണ്ട്. എന്നാലും കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ കുറച്ച് കുറവാണ് എന്നുള്ളൂ. ഏതോ ഒരെണ്ണം ചെലച്ചെന്നെ തോൽപ്പിക്കുന്നുണ്ട്. അപ്പം നമുക്ക് പൊടിത്തട്ടലിലേക്ക് കടക്കാം. എനിക്ക് ഈ ഒരു മണിക്കൂറാണ് കൃത്യമായിട്ട് എല്ലാം ചെയ്യാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ നമുക്ക് ലഞ്ചിൻ്റെ കാര്യങ്ങൾ ഇന്ന് നോക്കാനുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, തട്ടിക്കൂട്ടിലാണ് ഇന്ന് എല്ലാവരും പറഞ്ഞു വിട്ടിരിക്കുന്നത് കേട്ടോ. ഞാൻ എനിക്ക് ഇച്ചിരി ലേറ്റായി പോയി, അതുകൊണ്ടാണ് കാലത്തെ വീഡിയോ ഒക്കെ സ്കിപ്പായി പോയത്. അപ്പോൾ തട്ടിക്കൂട്ട് ചെയ്തിട്ടാണ് ഇന്ന് ലഞ്ചൊക്കെ കൊടുത്തു വിട്ടിരിക്കുന്നത് കേട്ടോ. ജസ്റ്റ് ഒന്ന് പ്രിപ്പയർ ചെയ്ത് കൊടുത്തു വിട്ടു, അത്രേ ഉള്ളൂ. അപ്പോൾ ഇനി ശരിക്കുള്ള ലഞ്ചും കാര്യങ്ങളൊക്കെ ഇനി വേണം പോയിട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് അതിനായിട്ട് കുറച്ച് സമയം പോകും. എന്താണെങ്കിലും ഇപ്പോഴത്തെ ഈ ഒരു മണിക്കൂർ എനിക്ക് കൃത്യമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു കാർ ഷെഡും ഇതിൻ്റെ ചുറ്റുഭാഗമൊക്കെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ക്ലീനിങ്ങിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ പണിയായുധം എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഞാൻ ഈ വീട്ടിൽ വന്നിട്ടുണ്ടല്ലോ ഏറ്റവും കൂടുതൽ വാങ്ങിച്ചിരിക്കുന്ന സാധനം ദേ ഈ മാറാമ്പലച്ചൂലാണ്. പണ്ടൊക്കെ മറ്റേ വേറൊരു ഷേപ്പൊക്കെ ആയിരുന്നു, ഇപ്പം ഇത്തിരി കാണാൻ ഇത്തിരി ക്യൂട്ടായിട്ടുള്ളതാണ്. പക്ഷേ ഈ സാധനത്തിൻ്റെ പ്രശ്നം എന്താണെന്നറിയോ, പെട്ടെന്ന് ഒടിഞ്ഞു കൂട്ടും. എനിക്ക് അങ്ങ് സങ്കടം വരെ. ഞാൻ ഈ വീട്ടിൽ വന്നിട്ട് ഏറ്റവും കൂടുതൽ വാങ്ങിച്ചിട്ടുള്ള ഒരു സാധനം എന്ന് പറയുന്നത് ഈ ഒരു മാറാമ്പലച്ചൂലാണ് കേട്ടോ. ഇത് ക്ലീനൊക്കെ ചെയ്ത് വെക്കുന്ന കാരണം കൊണ്ടാണ് വൃത്തിയായിട്ടിരിക്കുന്നത്. മാറാമ്പല അടിച്ചു കഴിഞ്ഞാൽ ഒരു പണിയാണ്, പിന്നെ അതിങ്ങനെ പറക്കി പറക്കി കളയാനൊക്കെ നിൽക്കണം. പുറത്തൊന്നും നമുക്കിങ്ങനെ വെക്കാൻ കുത്തിച്ചാരി വെക്കാൻ പറ്റില്ലല്ലോ. പണ്ടത്തെ എന്താ പറയുക, പണ്ടത്തെ എന്നല്ല, നാട്ടിലൊക്കെ ആണെങ്കിൽ നമുക്കിങ്ങനെ വെളിയിൽ സ്ഥലം ഉണ്ടായിരിക്കും. അപ്പം നമുക്ക് എവിടെയെങ്കിലും കുത്തിച്ചാരിയിട്ട് വെക്കാം. ഇതിപ്പോൾ നമ്മൾ അകത്താണ് വെക്കുന്നത്. അപ്പം നല്ലോണം ക്ലീൻ ചെയ്ത് വെച്ചില്ലെങ്കിൽ ഇതിലത്തെ പൊടി ഇനി ബാക്കിയുള്ളടത്തേക്ക് ആവുമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ നല്ലോണം പരമാവധി ഡസ്റ്റ് ചെയ്തിട്ടാണ് ഇതിലത്തെ എല്ലാം തട്ടി കളഞ്ഞിട്ടാണ് എടുത്ത് വെക്കുന്നത് കേട്ടോ. ഞാൻ ഏറ്റവും കൂടുതൽ വാങ്ങിച്ചിട്ടുള്ളത് ഇതാണ് കേട്ടോ. നിങ്ങൾ വീഡിയോ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഏത് ഏതൊക്കെ പ്രാവശ്യം ഞാൻ ഈ ഔട്ട് സൈഡ് ക്ലീനിങ് കാണിച്ചിട്ടുണ്ട് അപ്പോഴൊക്കെ ഇത് ഡിഫറെൻ്റ് ആയിരിക്കും. കാരണം ഇത് പെട്ടെന്ന് ഒടിഞ്ഞു പോകുന്ന സാധനമാണ് കേട്ടോ. ഇനി ഇതല്ലാണ്ട് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ഐറ്റം ഇതുപോലെ മാറാമ്പല തട്ടാനായിട്ടുള്ളത്, മാറാമ്പല ചുക്കിലി എന്നൊക്കെ പറയും നമ്മൾക്ക് തൃശ്ശൂർ മാറാമ്പല എന്നാണ് പറയുക. എൻ്റെ നാവിൽ നിന്ന് എൻ്റെ തൃശ്ശൂർ ഭാഷ ഒരിക്കലും പോരാ കേട്ടോ. എനിക്ക് എൻ്റെ ഭാഷ അതാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഡൗട്ടൊക്കെ വരികയാണെങ്കിൽ വേർഡ്സിന് പ്രശ്നം, I mean words മനസ്സിലാവുന്നില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് ചോദിച്ചാൽ മതി, ഞാൻ അതിൻ്റെ മീനിങ് പറഞ്ഞു. അപ്പോൾ നിങ്ങളുടെ അവിടെയുള്ള വേർഡ്സ് ഏതൊക്കെയാണെന്ന് എനിക്കും പഠിക്കാം, എൻ്റെ ഭാഷ കുറേയൊക്കെ നിങ്ങൾക്കും മനസ്സിലാകും. അപ്പോൾ മാറാമ്പലച്ചൂല് എന്നാണ് നമ്മൾ പറയുന്നത്, മാറാലച്ചൂല് എന്നൊക്കെ പറയും കേട്ടോ എളുപ്പത്തിൽ. ചുക്കിലി അടിക്കാനുള്ള സംവിധാനം ഇത് ഇതാണ്. അപ്പോൾ ഇത് ഇച്ചിരി കൂടി നല്ല ക്വാളിറ്റിയുള്ള വേറെ എന്തെങ്കിലും ഒരു ഐറ്റം നിങ്ങൾക്കറിയാം എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് പറഞ്ഞോളാം, എനിക്ക് മേടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ദേ നമ്മുടെ പണി സാധനങ്ങളും കൊണ്ട് പോവാണ് രാജാവേ. നമുക്ക് ക്ലീനിങ്ങിലേക്ക് കിടക്കാം. അതിന് മുന്നേ ഞാനൊരു മാസ്ക് എടുത്ത് വെക്കട്ടെ, അല്ലെങ്കിൽ ഞാൻ ഇന്ന് രാത്രി മുഴുവൻ കിടന്നിട്ട് ഹച്ചി ഹുച്ചി എന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരും കേട്ടോ. ഞാൻ പോയിട്ടൊരു മാസ്ക് എടുത്ത് വെക്കട്ടെ.
അങ്ങനെ മാസ്കൊക്കെ എടുത്ത് വെച്ച് ഞാൻ അങ്കത്തട്ടിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഡോറിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒരു ഗ്രില്ലും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ആദ്യം ഡസ്റ്റ് ചെയ്തത്. ഞാൻ ഡോറൊക്കെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ അടച്ചിട്ടിട്ടാണ് പുറത്തേക്ക് ഇറങ്ങിയത് തന്നെ, കാരണം ഞാൻ അകത്തേക്ക് പൊടിയാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇനി ഒരു ഭാഗത്തൊക്കെ ഞാൻ നിറച്ച് ഇങ്ങനെ സോസിൻ്റെയൊക്കെ വാങ്ങിക്കുന്ന കുപ്പികളിലൊക്കെ മണി പ്ലാന്റ് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഏരിയയിലൊക്കെ ഒന്ന് ജസ്റ്റ് മാറാല തട്ടി കൊടുത്തിട്ടുണ്ട്. ഒരുപാടൊന്നും ഉണ്ടായിരുന്നൊന്നുമില്ല, എന്നാലും കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ വെളിയിലാണ് എപ്പോഴും എനിക്ക് മാറാല ഉണ്ടാകുന്നത്. നമ്മുടെ വീടിനകത്ത് അങ്ങനെ ചിലന്തി, പല്ലി, പാറ്റ ഈ വക സാധനങ്ങൾക്കൊന്നും കയറാനുള്ള സ്പേസ് ഞാൻ കൊടുക്കാറില്ല കേട്ടോ. വെളിയിൽ പിന്നെ നമുക്കൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പം അത് കാരണം കൊണ്ട് വെളിയിലൊക്കെ ചെറിയ രീതിയിൽ ഉണ്ടായിരിക്കും. എന്നാലും പല്ലിയുടെ ശല്യമൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ മാറാല തട്ടണേൻ്റെ ഇടയിൽ പറഞ്ഞ പോലെ തന്നെ കരിനാക്ക് ഫലിച്ചു എന്ന് പറയില്ല, അതുപോലെ തന്നെ ആ സ്റ്റിക്ക് ഒടിഞ്ഞായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. എന്താണെങ്കിലും പുതിയത് വാങ്ങിക്കാനൊന്നും ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നില്ല കേട്ടോ. ഞാൻ കാരണം ഇത് ഞാൻ വാങ്ങിച്ച് വാങ്ങിച്ച് മടുത്ത സാധനമാണ് കേട്ടോ. എനിക്ക് ദേഷ്യമാണ് ഇപ്പോൾ ഈ ചൂല് കാണുമ്പോൾ. പിന്നെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് എടുത്ത് ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരറിവ് നല്ലൊരു സ്റ്റിക്ക് അറിയുമെന്നുണ്ടെങ്കിൽ ദൈവത്തെ ഓർത്ത് എനിക്കൊന്ന് പറഞ്ഞു തന്നോളൂ എവിടെ വാങ്ങിക്കാൻ കിട്ടുമെന്നുള്ളത്. ആമസോണിൽ അങ്ങനെയൊക്കെ കിട്ടുമെന്നുണ്ടെങ്കിൽ ഉപയോഗിച്ചിട്ട് നല്ലതാണെന്ന് ഉറപ്പുള്ള എന്തെങ്കിലും ഒരു സാധനം ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നേക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ ഒരു ഭാഗത്ത് മണി പ്ലാന്റ് ഉള്ള കാരണം കൊണ്ട് സൂക്ഷിച്ചും കണ്ടൊക്കെ എനിക്ക് ഇത് മത്തിയൊക്കെ തട്ടാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
നിങ്ങളോട് ഞാൻ പറഞ്ഞല്ലോ അല്ലേ ഇത് ഒടിയുന്ന്, അപ്പോഴത്തേക്ക് ഇത് ഒടിഞ്ഞു കേട്ടോ. സന്തോഷമായി. ഇനിയിപ്പോൾ വേറെ വാങ്ങിക്കണം പുതിയത്. ഞാൻ എന്ത് ചെയ്യുന്നു എനിക്ക് ഒരു പിടുത്തമില്ല. ഇതുപോലത്തെ ഒരു പഴയ ഇതുപോലത്തെ ഒരു പഴയ ബ്രഷ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ടാവും, ഇങ്ങനെ ഈ ഒരു ഭാഗം ഇങ്ങനെ പൊടി തട്ടാനായിട്ട്. പൊടി എനിക്ക് ആക്കാൻ പറ്റില്ല, എനിക്ക് ഡസ്റ്റ് അലർജി ഉണ്ട് കേട്ടോ. ഞാൻ തുമ്മാൻ തുടങ്ങും. ഞാൻ കയറ്റിയിട്ടിട്ട് തന്നെ പൊടി തട്ടട്ടെ.
പണ്ടുണ്ടല്ലോ ഞാൻ ഈ അഭ്യാസങ്ങൾ മുഴുവൻ ചെയ്തിരുന്നത് ഈ മാസ്ക് ഉപയോഗിക്കാണ്ടായിരുന്നു. അറ്റ്ലീസ്റ്റ് ഒരു തോർത്തെങ്കിലും മുഖത്ത് വലിച്ചു കെട്ടിയിട്ട് ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ ഈ പറയുന്ന പോലെ എനിക്ക് ഈ ഡസ്റ്റ് അലർജിയും ഈ തുമ്മലും വരുമില്ലായിരുന്നു എന്ന് ഞാൻ ആലോചിക്കാറുണ്ട് കേട്ടോ ചിലപ്പോഴെങ്കിലും. എന്നോട് ശരത്തേട്ടൻ എപ്പോഴും പറയാറുണ്ട് മുഖത്തിങ്ങനെ എന്തെങ്കിലും ഒന്ന് വലിച്ചു കെട്ടിയിട്ട് ചെയ്തോളോ ചെയ്തോളോ എന്ന്. ഞാനത് പണ്ട് കേൾക്കില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിൻ്റെ പരിണിത ഫലം ഞാൻ അനുഭവിക്കുന്ന കാരണം കൊണ്ട് മാസ്ക് ഇല്ലാണ്ടുള്ള ഒരു പൊടി തട്ടലും പരിപാടിയും എനിക്കിപ്പോൾ ഇല്ല കേട്ടോ. പിന്നെ കൂടുതലും എന്നെ ശരത്തേട്ടൻ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. ഇത് കണ്ടോ, ഞാൻ അപ്പോഴത്തേക്കും തുമ്മാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ഞാൻ ഓൾറെഡി തുമ്മാൻ തുടങ്ങി കേട്ടോ. ഇങ്ങനെയാണ് പെട്ടെന്ന് തുമ്മൽ വരും. ഈ ഇലയൊക്കെ തുടച്ചു കൊടുക്കും. നമ്മൾ നമ്മളിങ്ങനെ നമ്മളിങ്ങനെ വെള്ളാക്കിയിട്ട് കളയാന്ന് വെച്ചാലും കുറച്ച് കഴിയുമ്പം ഇതിങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ടോ. അപ്പൊ ഞാനിങ്ങനെ ഇടയ്ക്ക് തുടച്ചൊക്കെ കൊടുക്കും. വല്ലാണ്ട് പൊടി തോന്നുമ്പോൾ ഞാൻ തുടച്ചു കൊടുക്കും കേട്ടോ. ഇതൊക്കെ ഭയങ്കര സമയം വേണ്ട കാര്യങ്ങളാണ്. തലയ്ക്ക് വെളിവില്ല എന്നൊക്കെ തോന്നുമായിരിക്കും ചിലർക്കെങ്കിലും. പക്ഷെ ഇൻഡോർ പ്ലാന്റ്സ് നമ്മൾ എത്ര കെയർ ചെയ്യുന്നോ അത്രയും ഭംഗിയിൽ നിൽക്കുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പൊ ഇതൊക്കെ കണ്ടിട്ടുണ്ട്, മറ്റേ മീലി ബഗ്സ് വന്നിട്ട് കേടായി പോയ സാധനമാണ് കേട്ടോ ഇത്.
കേട് കണ്ടോ?
പിന്നെ ഒരിക്കലും ഇതിലെ ഇല വേറെ വന്നിട്ടില്ല. ഞാനിനി ഇത് കട്ട് ചെയ്ത് കളയണോ എന്ത് ചെയ്യണം എന്ന് എനിക്ക് ഒരു പിടുത്തവും ഇല്ല കേട്ടോ. അത്രയും നിറച്ച ഇലകളായിരുന്നു.
ഈ പറഞ്ഞ പോലെ മീലി ബഗ്സ് വന്നിട്ട് കേടായി പോയത്. നിങ്ങൾ എൻ്റെ പഴയ വീഡിയോസ് കണ്ടോ, ഒരു ഒരു മാസം മുന്നെയോ അങ്ങാണ്ടുള്ള വീഡിയോസിൽ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും മീലി ബഗ്സിൻ്റെ കേട് കാരണം കൊണ്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ഇനി ഇല വരുമെന്ന് എനിക്ക് ഒരു പ്രതീക്ഷയില്ല. പക്ഷെ എന്നാലും ഞാൻ അവിടെ നിർത്തിയേക്കാണ്. അവിടെ നിന്ന് ഇല വരുന്നുണ്ട്, അപ്പോൾ അത് കവറായി പോയിക്കോളും എന്ന് വിചാരിച്ചിട്ട് ഞാനിവിടെ ഇങ്ങനെ നിർത്തിയിരിക്കുന്നതാണ് കേട്ടോ. അത് കാരണം കൊണ്ട് ഈ വക പ്ലാന്റ്സിനെയൊക്കെ ഞാൻ നല്ലപോലെ കെയർ ചെയ്യുന്നുണ്ട്. ഒരിക്കൽ ഒരു ബഗ് അറ്റാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അതിനൊരു റിക്കവർ ചെയ്ത് വരാനായിട്ട് ഭയങ്കര പാടാണ് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് എത്ര നന്നായി നോക്കുന്നോ അത്രയും ഇൻഡോർ പ്ലാന്റ്സ് ഭംഗിയായിട്ട് നിൽക്കും. മറ്റ് പ്ലാന്റ് എന്നൊക്കെ പറഞ്ഞാലേ നമുക്ക് അത്രയും പാടില്ല, ഇതിൻ്റെ അത്ര പാടില്ല അത് നോക്കാനായിട്ട്. ഇതിപ്പോൾ എല്ലാം തുടച്ചു കൊടുക്കാനുള്ള സമയമൊന്നും എനിക്കില്ല കേട്ടോ. എന്നാലും കാണുന്നത് ഒന്ന് ഭംഗിയായിട്ട് നിന്നോട്ടെ. ഇതിനകത്ത് പിന്നെയും വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെയും പൊടി പോയി. ഞാൻ ഇന്നലെ വെള്ളം ഒഴിച്ച കാരണം കൊണ്ട് അത്രയ്ക്ക് അങ്ങോട്ട് പൊടിയൊന്നും ഇല്ല കേട്ടോ. ഞാനിങ്ങനെ സ്പ്രേ ചെയ്യും നന്നായിട്ട്, അപ്പോൾ കുറേ പൊടിയൊക്കെ അങ്ങനെ പോയിക്കോളും. അത് കാരണം ഇതിൽ വലിയ പൊടിയൊന്നും ഇല്ല. ഇപ്പുറത്തേക്ക് നമുക്ക് അങ്ങനെ ഒരുപാട് സ്പ്രേ ചെയ്യാൻ പറ്റില്ല, കാരണം അവരുടെ വിൻഡോയും ഇതൊക്കെ ഉള്ള കാരണം കൊണ്ട് നമ്മൾ സ്പ്രേ ചെയ്ത് അവരവിടത്തേക്കാവും. അപ്പം എനിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇതിലെല്ലാം പൊടി കാണുന്നത്. ഇതിലൊക്കെ ഞാൻ അങ്ങ് സ്പ്രേ ചെയ്ത് നല്ല പോലെ സ്പ്രേ ചെയ്യുമ്പോഴത്തേക്കും ഇതിലത്തെ പൊടി ഒരുവിധമൊക്കെ പോവും കേട്ടോ.
അങ്ങനെ കാർ ഷെഡിലെ മാറാലടിക്കലൊക്കെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ തനുക്കുട്ടിയുടെ ഒരു തുണി എടുത്തുകൊണ്ട് വന്നിട്ടാണ് ഇപ്പം ചെടിയൊക്കെ തുടയ്ക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഈ റബ്ബർ പ്ലാന്റൊക്കെ നമുക്ക് അകത്ത് വെക്കാൻ പറ്റുന്ന പ്ലാന്റ്സാണ് കേട്ടോ. പക്ഷെ ഞാൻ വെച്ചിട്ടില്ല എന്നേ ഉള്ളൂ. കുട്ടികൾക്ക് ഓടി കളിക്കാനുള്ള ഇടയൊക്കെ കുറയണ്ട എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനിതൊക്കെ നമ്മുടെ ഈ ചെറിയ കാർ ഷെഡിൽ തന്നെ വെച്ചിരിക്കുന്നത് കേട്ടോ. സ്നേക്ക് പ്ലാന്റ്സൊക്കെ വെയിലത്തും വെക്കാം, നമുക്ക് തണലത്തും വെക്കാം, അകത്തും വെക്കാം, എവിടെ വെച്ചാലും വളരുന്ന ഒരു ചെടിയാണ് കേട്ടോ സ്നേക്ക് പ്ലാന്റ്. ഈസിയാണ് അതിനെ നോക്കാനായിട്ട്. പണ്ട് കുറേ ചെടികൾ നമ്മൾ അകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് എനിക്കെന്താ ബുദ്ധിമുട്ട് തോന്നിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ഒട്ടും അകത്തേക്ക് വെളിച്ചം വരാൻ ഒരു സംവിധാനമില്ല, ചുറ്റിനും വീടുകളുമാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് എനിക്ക് ഈ അകത്തുള്ള ചെടികൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും പുറത്തേക്ക് എടുത്തുകൊണ്ട് വന്നിട്ട് നല്ല രീതിയിൽ അതിനെ വെളിച്ചം കൊള്ളിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ആ ചെടി നശിച്ചു പോകുള്ളൂ കേട്ടോ. എത്ര ഇൻഡോർ പ്ലാന്റ് ആണ് എന്ന് പറഞ്ഞാലും ഏത് ചെടിക്കും കുറച്ച് സൂര്യപ്രകാശം ആവശ്യമാണ്. അപ്പോൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ വെളിയിലെടുത്തുകൊണ്ട് വന്നിട്ട് അതിനെ വെളിച്ചം കൊള്ളിക്കണം. അപ്പോൾ എൻ എനിക്ക് അത് എല്ലാ ചെടികളും ഇങ്ങനെ ചട്ടിയടക്കം എടുത്തുകൊണ്ട് വരാനായിട്ടുള്ള ഒരു വെയിറ്റ് കാരണം കൊണ്ടാണ് ഞാൻ പിന്നെ അകത്തത്തെ പരിപാടി നിർത്തി പുറത്തേക്ക് മാത്രമാക്കിയിട്ട് ഒതുക്കിയത്. അല്ലാണ്ട് എനിക്ക് ചെടികൾ വയ്ക്കാൻ ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല. അപ്പോൾ ഈ ഇടയിൽ ഇങ്ങനെ മാറാലടിക്കണേൻ്റെ ഇടയിൽ ചെടി ഒടിഞ്ഞു കിടക്കുന്നത് കണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ അവിടെ തന്നെ അതിൻ്റെ തണ്ടൊടിച്ച് കുത്തുമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഇല തുടച്ചു കൊടുക്കണതിനുള്ള മേജർ ഡിഫറൻസ് നിങ്ങൾക്ക് ഈ ചെടി കാണുമ്പോൾ, ഈ സി സി പ്ലാന്റ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തൊരു തിളക്കാന്ന് നോക്കിക്കേ. ഞാൻ തുടയ്ക്കാത്ത ഇലയും തുടച്ച ഇലയും തമ്മിലുള്ള ഡിഫറൻസാണ് ഈ കാണിച്ച് തരുന്നത് കേട്ടോ. ആ ഭാഗത്ത് കണ്ടോ നിറച്ച് പൊടിയായിട്ട് ഞാൻ തുടച്ചിട്ടേ ഇല്ല. ഒരു അഞ്ചാറ് ഇല തുടച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഒരു തിളക്കം കണ്ടോ, എന്തൊരു ഭംഗിയാണെന്ന് അറിയാമോ. ഇനി ഒരു മാജിക് കാണിച്ചു തരട്ടെ. ഞാനിത് തുടച്ച് കഴിഞ്ഞപ്പോൾ ഈ ചെടി ആകെ മാറിപ്പോയിട്ടോ. ബ്യൂട്ടി പാർലറിൽ പോയി ഫേഷ്യൽ ചെയ്ത പ്രതീതിയായി പോയി. ഭയങ്കര ഒരു മാറ്റം. ഇത് കണ്ടപ്പോൾ എനിക്ക് സത്യം പറയുകയാണെങ്കിൽ എനിക്ക് അകത്തേക്ക് എടുത്ത് വെക്കാനാണ് തോന്നിയത് കേട്ടോ. പിന്നെ ഞാൻ അകത്ത് ഒന്ന് അറേഞ്ച് ചെയ്തിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. തൽക്കാലം ഇതിവിടെ തന്നെ ഇരിക്കട്ടെ. നെക്സ്റ്റ് വീക്ക് അങ്ങനെ എടുത്ത് കുറച്ച് ചെടികൾ അകത്ത് വെക്കണം. ഒരു ചെറിയ ചേഞ്ച് നമുക്ക് ഇടയ്ക്ക് നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത് നമുക്കും ഒരു ഒരു എന്താ പറയുക ഒരു മാറ്റം നമുക്കും ഫീൽ ചെയ്യും കേട്ടോ. എപ്പോഴും ഒരേപോലെ ഇരിക്കുമ്പോൾ എനിക്ക് സത്യം പറയുകയാണെങ്കിൽ ബോറടിക്കും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി മറിച്ചോ വയ്ക്കുമ്പോൾ എനിക്കൊരു സന്തോഷമാണ്, പ്രത്യേകിച്ച് ചെടികൾ കാണുമ്പോൾ. ചെടികളുണ്ടല്ലോ നമ്മുടെ വീടിൻ്റെ അകത്ത് വെക്കുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ഓക്സിജൻ, നല്ല ഓക്സിജൻ ശ്വസിക്കാനായിട്ട് കിട്ടും എന്നുള്ളത് മാത്രമല്ല, നമുക്കൊരു പോസിറ്റിവിറ്റി തോന്നും കേട്ടോ. ഒരു പോസിറ്റീവ് വൈബ് നമ്മുടെ വീടിനകത്തേക്ക് വരുന്ന പോലെ തോന്നും. നമുക്ക് കുറേ ചിന്തിക്കുന്ന സമയത്ത് കുറേ പച്ച കളർ പച്ച ഇലകളും ഒക്കെ മുന്നിൽ കാണുമ്പോണ്ടല്ലോ ആ നെഗറ്റീവ് തോട്ട്സ് നമ്മുടെ മൈൻഡിൽ നിന്ന് ഓട്ടോമാറ്റിക്കലി പോകും കേട്ടോ. അത് എനിക്ക് സത്യം പറയുകയാണെങ്കിൽ ഫീൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ചെടികളുടെ കൂട്ടത്തിൽ നിന്ന് ഇന്നത്തെ ദിവസം അങ്ങ് തീർന്നു എന്ന് പറയാലോ. ഇനി എനിക്ക് അകത്ത് കയറിയിട്ട് ഇഷ്ടംപോലെ പണിയുണ്ടായിരുന്നു. പിന്നെ വീഡിയോ വലുതാവണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വ്ളോഗിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും നന്ദി, നമസ്കാരം.